ബെർഗനറിന്റെ ഫോർ പീസിന്റെ സെറ്റല്ലേ കണ്ടേ? ഇന്ന് നമുക്ക് ഏഴ് പീസിന്റെ സെറ്റ് കാണാം. ഇത് ആറ് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ടാണ് വരുന്നത്. ഒപ്പം തന്നെ നല്ലൊരു സ്റ്റീലിന്റെ ലിഡും കൂടി വരുന്നുണ്ട്. ഇത് വരുന്നത് റൈസ് ഹന്തിയാണ്. ഇതിന് വരുന്നത് ഒരു ഗ്ലാസ് ലിഡാണ്. ഇതൊരു ഹന്തി മോഡലാണ്. രണ്ടും ബിരിയാണി പോട്ടാണെങ്കിലും ഇതും രണ്ടും ഒരു ഹന്തി മോഡലാണ് വരുന്നത്. ഇത് കാണുമ്പോൾ തോന്നും ഫ്രൈ പാനാണ്, അതൊരു സൂട്ട് പാനാണ്. നമുക്ക് കറികളൊക്കെ വെക്കാനൊക്കെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ സൂട്ട് പാനാണ് നല്ലത്. ഒന്നര ലിറ്റർ ആണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. ഒരു ക്യൂട്ട് ആയിട്ടുള്ള സോസ് പാൻ, ഓക്കെ, എണ്ണൂറ് എം എൽ ആണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. പിന്നെ വരുന്നത് നല്ലൊരു ക്യൂട്ടായിട്ട് തന്നെ നല്ലൊരു തടക്ക പാൻ. ഇത് അഞ്ചു വർഷം വാറന്റി ഉള്ളതാണ്. ഇത് ട്രൈപ്ലൈ ആണ് വരുന്നത്. Steel, aluminium, food grade steel. നിരന്തരം നമ്മുടെ വീഡിയോയിൽ കമന്റ് വരുന്നുണ്ട്, റേറ്റ് പറയും റേറ്റ് പറയുന്ന പറയും. റേറ്റ് പറയാത്തത് പല കസ്റ്റമറും പല ടൈമിലായിരിക്കും വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പൊ റേറ്റുകൾക്ക് ചേഞ്ച് വരും, അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. പ്രൊഡക്റ്റുകളൊക്കെ ഓൾ കേരള ഹോം ഡെലിവറി ഉണ്ട്. പിന്നെ ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സിന്റെ ഓപ്പോസിറ്റും ചാവക്കാട് മെയിൻ റോട്ടിലും ഷോപ്പുകളുണ്ട്.